ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ പത്തൊൻപത്, ഒന്നാമത്തെ വായനാഭാഗം, ആവർത്തന പുസ്തകം രണ്ടാം അധ്യായം. അവിടെ മോശെ തൻ്റെ ജ ഈ ജനത്തോട്, ഇസ്രായേൽ ജനത്തോട് നേരത്തെ മുൻപ് പറഞ്ഞു വന്ന കാര്യങ്ങൾ, നിങ്ങൾ ആ പർവ്വതത്തിൽ കയറരുതെന്ന് ദൈവം പറഞ്ഞു, നിങ്ങളത് കേൾക്കാതെ കയറി, അമോര്യർ നിങ്ങളെ പിന്തുടർന്ന് വളരെ നിങ്ങളെ കഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഓടിച്ചു, നിങ്ങളെ ദേശം മുഴുവൻ ചിതറിച്ചു. എന്നാൽ നിങ്ങൾ നിലവിളിച്ചു, പക്ഷെ ദൈവം നിങ്ങളെ നിലവിളി കേട്ടില്ല. കാരണം എന്താണ്? നിങ്ങൾ പറഞ്ഞ കാര്യമല്ല ചെയ്തത്, പറയാത്തത് ചെയ്തത് കൊണ്ട് ദൈവം കേട്ടില്ല. അത് കഴിഞ്ഞിട്ട് ദൈവം ഇന്ന് പറയുകയാണ്, അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ, രണ്ടാം അധ്യായമാണ് പറയുന്നത്, അനന്തരം യഹോവ എന്നെ കൽ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞ് ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാം ഏറിയ നാൾ സേയീർ പർവ്വതത്തെ ചുറ്റി നടന്നു. പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചത്, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, വടക്കോട്ട് തിരുവീൻ. ഈ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ, സേയീരിൽ കൂടിയിരിക്കുന്ന ഏശാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാർ അതിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു. അവർ നിങ്ങളെ പേടിക്കും, ആകയാൽ ഏറ്റവും സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങൾ അവരോട് പടയെടുക്കരുത്. അപ്പോൾ ഏശാവിൻ്റെ മക്കളോട് പടയെടുക്കരുത്. ഏശാവെന്ന് പറയുന്നത് ഇവരുടെ ഇസ്രായേലിൻ്റെ പിതാവായ ഇസ്രായേൽ അഥവാ യാക്കോബിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഏശാവ്. ഏശാവിനോട് പടയെടുക്കരുത് എന്നാണ് പറയുന്നത്. എന്നിട്ട് നിൻ്റെ ദൈവമായ യഹോവ നിൻ്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഈ നാൽപ്പത് സംവത്സരം നിൻ്റെ ദൈവമായ യഹോവ നിന്നോടുകൂടി ഇരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ടുവന്നില്ല. അപ്പോൾ ഇത് മോശെ ജനത്തോട് പറയുകയാണ്, കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ അല്ലെങ്കിൽ മുപ്പത്തെട്ട് വർഷത്തെ യാത്രയെ സംബന്ധിച്ച് പറയുകയാണ്. ഇപ്പം നാൽപ്പത് വർഷ വർഷമായി നാൽപ്പത് വർഷമായി അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്നതാണ്. എന്നിട്ട് മോവാബ്യരെ ഞെരുക്കരുത് എന്ന് പറഞ്ഞു. അവരുടെ പേരിന് ആറ് ദേശത്തെ ഞാൻ ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമുണ്ട്. ലോത്തെന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ സഹോദരൻ്റെ മകനാണ് ലോത്ത്. ലോത്തിൻ്റെ രണ്ട് മക്കളായിരിക്കുന്ന മോവാബിനും അമ്മോനും, മോവാബ്യരും അമ്മോന്യരും. അതിൽ മോവാബ്യരെ കുറിച്ചാണ് ഈ പറയുന്നത്. മോവാബ് മോവാബ്യരുടെ ദേശം ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല, നിങ്ങൾ ആ ദേശത്തൂടി ആ ദേശത്തൂടി കടക്കാൻ പോവുകയാണ്, പക്ഷേ ആ ദേശം നിങ്ങൾക്ക് തന്നിട്ടില്ല. അവർക്ക് അത് ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു.
എന്നിട്ട് അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൻ്റെ കാര്യം പറയും, നാം കാദേശ് ബർദയിൽ കൂടി, നാം എന്ന് പറയുന്നത് മോശെ തൻ്റെ ജനത്തോട് പറയുകയാണ്, നാം കാദേശ് ബർന്നയിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ സേരദ് തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സംവത്സരമായിരുന്നു. അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറയൊക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്ന് പാളയത്തിൽ നിന്ന് മുടിഞ്ഞുപോയി. അവർ മുടിഞ്ഞു തീരും വരെ യഹോവയുടെ കൈ അവരെ പാളയത്തിൽ നശിപ്പിപ്പാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്, പുറപ്പെട്ട ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, എല്ലാവരും മരിച്ചു, നാൽപ്പത് സംവത്സരമാകാറായി. മോശയുടെ മരണം കൂടെ കഴിഞ്ഞാൽ പിന്നെ കാലേബും യോശുവയും മാത്രം അവശേഷിക്കും പുറപ്പെട്ടു വന്നവരിൽ. അപ്പോൾ എല്ലാവർക്കും അവർക്ക് രണ്ടുപേർക്കും നല്ല പ്രായമുണ്ട്. ഇപ്പം മോശയ്ക്ക് തന്നെ നൂറ്റി ഇരുപത് വയസ്സായി, നൂറ്റി ഇരുപത് വയസ്സായി. അപ്പോൾ എൺപതാമത്തെ വയസ്സിൽ പുറപ്പെട്ടതാണ്, ഇന്ന് നൂറ്റി ഇരുപത് വയസ്സായി. അതുപോലെ തന്നെയുള്ള പ്രായം കാലേബിനും എന്തായാലും നാൽപ്പത് വർഷം എന്തായാലും കൂടിയിട്ടുണ്ടല്ലോ. പുറപ്പെട്ട് വന്നതിനേക്കാൾ നാൽപ്പത് വയസ്സ് ഇപ്പോൾ അവർക്ക് കൂടിയിട്ടുണ്ട് കാലേബിനും യോശുവയ്ക്കും. അപ്പോൾ ഇവരെല്ലാം പ്രായമുള്ള നല്ല പ്രായ പ്രായമുള്ളവരാണ്. അത് കഴിഞ്ഞ് തുറ തുറന്ന് വായിക്കുന്നത്, കഫ്തോരിൽ നിന്ന് വരുന്ന കഫ്തോര്യരും ഗസ വരെയുള്ള ഊരുകളിൽ പാർക്കുന്ന അവ്യരെ നശിപ്പിച്ച് അവരുടെ സ്ഥലത്ത് കുടിയേറി പാർത്തു. അപ്പം ഈ ഇതിൽ ചില കാര്യങ്ങൾ പറഞ്ഞു വരുന്നതിൻ്റെ പഴയ കാര്യം ചരിത്രമാണ്, പഴയ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എഴുന്നേറ്റ് യാത്ര പുറപ്പെട്ട് അർന്നോൻ താഴ്വര കടപ്പിൻ, ഞാൻ ഇതാ ഞാൻ ഹെഷ്ബോനിലെ അമോര്യ രാജാവായ സീഹോനെയും അവൻ്റെ ദേശത്തെയും നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ സീഹോനെ തോൽപ്പിച്ച് ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. നിന്നെയുള്ള പേടി ഭീതിയും ആകാശത്തിന് കീഴെങ്ങുമുള്ള ജാതികളുടെ മേൽ വരുത്തുവാൻ ഞാൻ ഇന്ന് തന്നെ തുടങ്ങും. അവർ നിൻ്റെ ശ്രുതി കേട്ട് നിൻ്റെ നിമിത്തം വിറയ്ക്കുകയും ചെയ്യും, നടുങ്ങുകയും ചെയ്യും. അത് നിൻ്റെ എന്ന് പറയുന്ന ഇസ്രായേലിനെയാണ്. ഈ ഇസ്രായേൽ ജനം, ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേൽ ജനത്തെ അവർ പുറപ്പെട്ടത് മുതൽ പല പല ദേശങ്ങളും ഭയക്കുന്നുണ്ട്. ദൈവം അവരുടെ ഭയം അവരുടെ മേൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പം ഇപ്പോൾ ഒരു കാര്യത്തിലേക്ക് കടക്കും. അപ്പം അവിടെയും നമ്മൾ കാണുന്നത് അതാണ്. ഇപ്പം എരിഹോവിൽ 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 സംഭവിക്കുന്നത് എന്താണ്? യെരീഹോവിലേക്ക് ഒറ്റുനോക്കാൻ പോയവർ പറഞ്ഞതറിയാമല്ലോ, ആ സ്ത്രീ പറഞ്ഞത്, രാഹാബ് പറഞ്ഞത്, നിങ്ങളെ നിങ്ങളെ പേടിച്ചിരിക്കുകയാണ് ഞങ്ങളെന്നാണ് രാഹാബ് എന്ന സ്ത്രീ പറഞ്ഞത്. അപ്പം അത് അത്തരം ഭയം അവർക്കെല്ലാവർക്കും എല്ലാ ദേശക്കാർക്കും ഉണ്ട്. അത് ദൈവം അവരെ സംബന്ധിച്ചുള്ള ഭയം അവർക്ക് വരുത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് തന്നെ മുപ്പതാമത്തെ വാക്യത്തിൽ നാം സീഹോൻ്റെ ദേശത്തൂടെ കടന്നു പോകാൻ നോക്കിയപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന പോലെ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ നിൻ അവനെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടത് അവൻ്റെ മനസ്സ് കടുപ്പിച്ച് അവൻ്റെ ഹൃദയം കഠിനമാക്കി. ആരുടെ? ഈ ഹെഷ്ബോൻ രാജാവായ സീഹോനോട്.
അപ്പോൾ അവിടെയും ഒരു കഠിനമായ യുദ്ധമുണ്ടാക്കി. അവർ യാഹോസിൽ വെച്ച് പടയേറ്റു. നമ്മുടെ ദൈവമായ യഹോവ അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. നാം അവനെയും അവൻ്റെ പുത്രന്മാരെയും അവൻ്റെ സർവ്വജനത്തെയും സംഹരിച്ചു. അപ്പം ഇത് മുമ്പ് നടന്ന കാര്യം തന്നെ വീണ്ടും പറയുകയാണ്. ഇതൊക്കെ നമുക്ക് ദൈവം സഹിച്ച് ചെയ്തു തന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയാണ് നമ്മൾ കടന്നു വന്നത്, ഇന്ന ദേശത്തൂടെ കടന്നു വന്നു, അവിടെ വെച്ച് ഇന്ന സംഭവമുണ്ടായി, അപ്പം അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ കാര്യം നമ്മൾ ചെയ്തു, അപ്പോൾ ദൈവം നമുക്ക് ജയം തന്നു. ഇതൊക്കെയും പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ് മോശെ അവരോട് ചെയ്യുന്നത്. അവർ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ഓർമ്മപ്പെടുത്തലുകൾ അവർക്ക് മുന്നോട്ട് പോകുന്ന സ്ഥലത്ത്, അവരുടെ യാത്രയിൽ, അവരുടെ കനാൻ ദേശവാസത്തിൽ ഈ പഴയ കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് നേരായ ഒരു നടപ്പ് അവിടെ സാധ്യമാവുള്ളൂ. അങ്ങനെ ദൈവം നമ്മുടെ കയ്യിൽ തന്ന തന്നതെല്ലാം, തന്ന പട്ടണങ്ങളും ദേശങ്ങളും രാജാക്കന്മാരും ഒക്കെ നമ്മൾ തോൽപ്പിച്ച് അതിനെയൊക്കെ ജയം പ്രാപിച്ച് കൊള്ളയടിച്ചു. എന്നാൽ ദൈവം നമ്മളോട് ചെയ്യരുത്, ആ ദേശം ആക്രമിക്കരുത് എന്ന് പറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾ നമ്മൾ ആക്രമിച്ചിട്ടും ഇല്ല എന്ന് പറഞ്ഞാണ് രണ്ടാം അധ്യായം അവസാനിക്കുന്നത്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ഒൻപതാം അധ്യായം രണ്ടാമത്തെ വായനാഭാഗം. ഇവിടെ അതിൻ്റെ ആദ്യത്തിൽ തന്നെ ഒരു വാക്യം പറയുന്നത്, കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ ശാസന യഥാർത്ഥത്തിൽ എപ്പോഴും കേൾക്കേണ്ട കാര്യമില്ല. അത് തെറ്റുമ്പോൾ കേൾക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ശാസന, ദൈവത്തിൻ്റെ ഒരു ശാസന വേണേൽ അത് കൽപ്പനയായിട്ട് തന്നെ കണക്കാക്കാം. അത് ഒരു പ്രാവശ്യം അത് മനസ്സിലാക്കുകയും, പക്ഷേ നിരന്തര ബന്ധമില്ലാതിരിക്കെ, അതായത് ആ വ്യക്തിയുമായോ ഈ വചനവുമായോ ബന്ധമില്ലാതിരിക്കെ അത് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും വായനയിൽ നമ്മൾ ആ ശാസന ഓർ കാണും, ഓർക്കും. ഇതൊരു മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള, ഒരു പിതാവും പുത്രനും തമ്മിലുള്ള കാര്യത്തിലാണെങ്കിൽ, വേറൊരു അധ്യാപകനും വിദ്യാർത്ഥിയുമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ ശാസി തെറ്റി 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 പോവുകയാണല്ലോ. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ശാസിക്കുന്നത്. അപ്പം അങ്ങനെ ശാസിക്കുമ്പോൾ അത് അത് ശാഠ്യം, മനഃപൂർവ്വം ശാഠ്യം കാണിക്കുന്നവൻ നശിച്ചു പോകുമെന്നാണ് നമ്മൾ വായിക്കുന്നത്. ജ്ഞാനത്തിൽ ഇഷ്ടപ്പെടുന്നവൻ തൻ്റെ അപ്പനെ സന്തോഷിപ്പിക്കുന്നു. രാജാവ് ന്യായപാലനത്താൽ രാജ്യത്തെ നിലനിർത്തുന്നു, നികുതി വർദ്ധിപ്പിക്കുന്നവനോ അതിനെ നശിപ്പിക്കുന്നു. അപ്പോൾ വചനം പറയുന്നത് നികുതി അങ്ങനെ അധികം വർദ്ധിപ്പിക്കരുത് എന്നാണ്. അങ്ങനെ വർദ്ധിപ്പിക്കുന്നവൻ ആ രാജ്യത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നതാണ് വചനം പറയുന്നത്. രാജാവ് ന്യായപാലന പാലനത്തിൽ രാജ്യത്തെ നിലനിർത്തുന്നു, നികുതി വർദ്ധിപ്പിക്കുന്നവൻ അതിനെ നശിപ്പിക്കുന്നു.
അപ്പം പൊതുവേ നമ്മുടെ നാട്ടിലല്ല, എല്ലായിടത്തുമുള്ള ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ അതാത് രാജ്യങ്ങൾ ഭരണം നടത്തുന്നത് ജനങ്ങൾക്ക് ശമ്പളമായിട്ടും മറ്റു തരത്തിലൊക്കെയും കൊടുത്തിട്ട് അവരുടെ ഓരോ ട്രാൻസാക്ഷനുകളിൽ സർവീസിലായാലും ഗുഡ്സിലായാലും ഒക്കെയുള്ള ടാക്സസൊക്കെ കളക്ട് ചെയ്ത് ഈ പണം തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് വീണ്ടും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തന്നെ വരും. അത് വീണ്ടും റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. വീണ്ടും അത് കറങ്ങി പല ട്രാൻസാക്ഷൻ വഴി തിരിച്ച് അത് അതിൻ്റെ നല്ലൊരളവ് സർക്കാരിലേക്ക് തന്നെ തിരികെ വരും. ബാങ്കിലേക്കൊക്കെ പോകുന്ന പൈസ കഴിഞ്ഞ് ബാക്കി റൊട്ടേറ്റ് ചെയ്യുന്ന പൈസ മുഴുവനും സർക്കാരിൻ്റെ കയ്യിലേക്ക് തിരികെ വരും. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും അത് റൊട്ടേറ്റ് ചെയ്ത് വീണ്ടും ജനത്തിൻ്റെ കയ്യിലെത്തുന്നത്. അപ്പം അങ്ങനെ അങ്ങനെയാണത്. പക്ഷെ ഇവിടെ അതിനൊരു ഒരു ഒരു കണക്ക് വെക്കണം എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം ഭയങ്കരമായ ടാക്സ് നികുതിയൊക്കെ ചുമത്തുന്നവർ രാജ്യത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നതാണ് പറയുന്നത്. ബാക്കി വേറെ സോഴ്സുകൾ ഉണ്ടാക്കണം വരുമാനത്തിന്. അത്തരം വരുമാനങ്ങളുടെ സോഴ്സ് ഉണ്ടാക്കി അത് വെച്ച് വേണം രാജ്യം നടത്താൻ എന്നുള്ളതാണ്. ജ്ഞാനിയും ഭോഷനും തമ്മിൽ വാഗ്വാദം ഉണ്ടായിട്ട് അവൻ കോപിച്ചാലോ ചിരിച്ചാലോ ശമനം വരികയില്ല. ജ്ഞാനിക്കും ഭോഷനും തമ്മിൽ വാഗ്വാദം ഉണ്ടായിട്ട് അവൻ കോപിച്ചാലോ ചിരിച്ചാലോ ശമനം വരികയില്ല. രണ്ടാമത്തത് വേറൊരു വാക്യം. ഞാൻ ചില വാക്യങ്ങൾ വായിച്ചു പോകുന്നേ ഉള്ളൂ, വിശദീകരിക്കുകയോ അല്ലെങ്കിൽ എല്ലാ വാക്യങ്ങളും വായിക്കുകയോ ചെയ്യുന്നില്ല. എനിക്ക് ഞാൻ ചിലത് നോട്ട് ചെയ്ത് വെച്ച ചില വാക്യങ്ങൾ മാത്രം. അധിപതി നുണ കേൾപ്പാൻ തുടങ്ങിയാൽ അവൻ്റെ ഭൃത്യന്മാരൊക്കെയും ദുഷ്ടന്മാരാകും. ഇപ്പോൾ രാജാവ് ആൾക്കാർ പറയുന്ന നുണ അല്ലെങ്കിൽ അവരുടെ മന്ത്രിയോ രാജ്യത്തിൽ അവരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ നുണ പറയുന്നത് കേൾക്കാൻ നിന്നാൽ അത് കേൾക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വീണ്ടും വീണ്ടും നുണ പറയാൻ അവർക്ക് ഒരു മടിയും കാണത്തില്ല. അങ്ങനെ നുണ പറഞ്ഞ് പറഞ്ഞ് ആ ദുഷ്ടന്മാരൊക്കെ ദുഷ് ഭൃത്യന്മാരൊക്കെ ദുഷ്ടന്മാരാകും. ദരിദ്രനും പീഡകനും തമ്മിൽ എതിർ എതിർപ്പെടുന്നു. ഇരുവരുടെയും കണ്ണ് യഹോവ പ്രകാശിപ്പിക്കുന്നു. അത് അവർക്ക് ലഭിക്കുന്ന ദൈവിക സഹായമാണ്. നിന്റെ മകനെ ശിക്ഷിക്കുക, അവൻ നിനക്ക് ആശ്വാസമായി തീരും. അവൻ നിന്റെ മനസ്സിന് പ്രമോദം വരുത്തും. വെളിപാടില്ലാത്തടത്ത് ജനം മര്യാദ വിട്ട് നടക്കുന്നു. ന്യായപ്രമാണം കാത്തുകൊള്ളുന്നവനോ ഭാഗ്യവാൻ. മനുഷ്യൻ്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും. മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും. മാനുഷ ഭയം ഒരു കെണിയാകുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. അപ്പോൾ മാനുഷ ഭയം ഒരു കെണിയാണ്. അപ്പോൾ മനുഷ്യനെ ഭയന്ന് ജീവിക്കാനൊക്കത്തില്ല. അപ്പോൾ മനുഷ്യനെ ഭയന്ന് ജീവിക്കാതി മനുഷ്യനെ ഭയക്കാതിരിക്കണമെങ്കിൽ ദൈവത്തെ ഭയപ്പെടണം, ദൈവത്തെ ആശ്രയിക്കണം. അല്ലാതെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു കെണിയാണ്. മനുഷ്യനെ ഭയം ഉണ്ടാകേണ്ട യാതൊരു കാര്യവും യഹോവയിൽ ആശ്രയിക്കുന്നവരെ, യഹോവയിൽ യഹോവയെ ഭയക്കുന്നവർക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല, ഉണ്ടാകില്ല.
അല്ലാതെ മനുഷ്യനെ ഭയക്കുക എന്ന് പറഞ്ഞാൽ അതിൽ മനസ്സിലാക്കേണ്ടത് അവന് ദൈവത്തെ അല്ല ഭയം എന്നുള്ളതാണ്. ദൈവത്തെ അവൻ ഭയക്കേണ്ടതുപോലെ ഭയക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു വലിയ ആശയവും വലിയ സത്യവുമുള്ള വാക്യമാണ് ആ ഇരുപത്തഞ്ചാമത്തെ വാക്യം. അത് വീണ്ടും വീണ്ടും വായിച്ച് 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 അതിൻ്റെ ഒരു എസൻസ് ഹൃദയത്തിലേക്ക് പതിപ്പിക്കേണ്ടതാണ്. നീതികെട്ടവൻ, അവസാനത്തെ വാക്യമാണ്, നീതികെട്ടവൻ നീതിമാന്മാർക്ക് വെറുപ്പ്, നീതികെട്ടവൻ നീതിമാന്മാർക്ക് വെറുപ്പ്, സന്മാർഗി ദുഷ്ടന്മാർക്കും വെറുപ്പ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലവനെ ചീത്തയായിട്ടുള്ള ആൾ ദുഷ്ടന് ഇഷ്ടമല്ല, ദുഷ്ടനെ നല്ലവനും ഇഷ്ടമല്ല എന്നുള്ളതാണ്. നീതികെട്ടവൻ നീതിമാന്മാർക്ക് വെറുപ്പ്, സന്മാർഗി ദുഷ്ടന്മാർക്കും വെറുപ്പ്. ആ വാക്യത്തോടെ ഈ സദൃശവാക്യങ്ങളിവിടെ അവസാനിക്കുകയാണ്. മൂന്നാമത്തെ വായനാ ഭാഗം യോഹന്നാൻസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്ന്. യേശു യഹൂദിയയിലാണല്ലോ, യഹൂദിയ ദേശത്താണ്. അവിടെ നിന്ന് യേശു ബഥാന്യയിലെ യേശു ഉയർപ്പിച്ച ലാസറിൻ്റെ വീട്ടിൽ വന്നു. ലാസറിൻ്റെ വീട്ടിൽ ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തായും മറിയയുമുണ്ട്. അപ്പോൾ അവിടെ ഒരു അത്താഴം ഒരുക്കി. മാർത്തയാണെങ്കിൽ അത്താ അത്താഴത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള അധ്യാ അധ്വാനത്തിലാണ്. ലാസർ അവനോടുകൂടി പന്തിയിലിരുന്നവരിൽ ഒരുത്തനായിരുന്നു. മറിയാണെങ്കിൽ വലിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തിലെടുത്ത് യേശുക്രിസ്തുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം വീട് നിറഞ്ഞു. അപ്പോഴാണ് യൂദ ചിന്തിച്ചിട്ട്, ഓ, ഇത്രയും വിലയേറിയ സംഗതി തൈലം എടുത്ത് വേസ്റ്റാക്കി കളഞ്ഞല്ലോ, വല്ല മുന്നൂറ് വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാമായിരുന്നു എന്ന് ചിന്തിക്കുകയാണ്. ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരം ഉണ്ടായിട്ടല്ല എന്ന് യോഹന്നാൻ എഴുതുകയാണ്. അവന് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല. യൂദ പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നു. അവൻ കള്ളനാകുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായതുകൊണ്ടും ആ പൈസ അവന് എടുക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഒരു ചിന്തയോടുകൂടിയാണ് അത് പറഞ്ഞത്. യേശു പറഞ്ഞു, അവളെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവൾ ഇത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ. ദരിദ്രന്മാർ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ അടുക്കലുണ്ടല്ലോ, ഞാനല്ല എപ്പോഴും അടുക്കയില്ല താനും. അതിലൊരു പ്രധാന വാക്യം ഉണ്ട്, ദരിദ്രന്മാർ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ അടുക്കലുണ്ടല്ലോ. എപ്പോൾ സഹായിക്കണമെന്ന് വിചാരിച്ചാലും, ഇനി ഏത് കാലം കഴിഞ്ഞാൽ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ, ഇന്നായാലും ദരിദ്രന്മാർ നമ്മുടെ ചുറ്റിലുണ്ട്. സഹായിക്കണമെന്ന് ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. ഈ സ്വച്ഛ ജടമാംസി തൈലം വിറ്റിട്ട് വേണ്ട അത് കൊടുക്കാൻ, നിങ്ങൾക്കെല്ലാവർക്കും ആവശ്യത്തിനുണ്ട്, ഏറെയും കുറഞ്ഞുമുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാ കാലത്തും ദരിദ്രന്മാർ നിങ്ങളുടെ ചുറ്റുമുണ്ട്, അവർക്ക് നിങ്ങൾ കൊടുക്കുക. അത് നമുക്ക് അത് വളരെ ദീർഘകാലത്തേക്ക് ഉള്ള ഒരു കാഴ്ചപ്പാടും ഉപദേശവുമാണ്. അത് നിലനിൽക്കുന്നതാണ്, ഇന്നും നിലനിൽക്കുന്നതാണ് ആ വാക്യം. ദരിദ്രന്മാർ നിങ്ങൾക്ക് എപ്പോഴും അടുക്കലുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ കൊടുക്കാൻ കഴിയും, ഒരു തടസ്സവുമില്ല.
അപ്പോൾ യേശുക്രിസ്തു അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വലിയ ജനക്കൂട്ടമൊക്കെ ഓടി വന്നു. പെരുന്നാളിന് യെരൂശലേമിലേക്ക് വരുന്നെന്ന് അറിഞ്ഞിട്ട് ഈന്തപ്പനയുടെ കുരുത്തോല എടുത്തും അവനെ എതിരേൽപ്പാൻ ചെന്ന് ഹോശന്ന ഇസ്രായേൽ എന്നിട്ട് കഴുതക്കുട്ടി പുറത്ത് ഇരുത്തി ഹോശന്ന ഇസ്രായേൽ രാജാവിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ആർത്തു. അപ്പോൾ അവിടെ ഒരു കഴുതയുടെ പുറത്ത് കയറി സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിൻ്റെ രാജാവ് കഴുതപ്പൊട്ടി കഴുതക്കുട്ടിപ്പുറത്ത് കയറി വരുന്നു എന്ന് സെഖര്യാവ് ഒൻപതിൻ്റെ ഒമ്പതിൽ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ആ സെഖര്യാവ് ഒമ്പതിൻ്റെ ഒമ്പതിൽ എഴുതിയിരിക്കുന്ന അതാണ് ഞാനിപ്പോൾ വായിച്ചത്. അതിൻ്റെ നിവൃത്തിയാണെന്ന് ശിഷ്യന്മാർ മനസ്സിലാക്കിയില്ല. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റ് തേജസ്കരണമൊക്കെ വന്നതിന് ശേഷം ഇത് ഈ സെഖര്യാ പ്രവാചകൻ്റെ പ്രവചനത്തെ അവർ ഓർത്ത് അത് അത് തിരിച്ചറിഞ്ഞു, അവർ മനസ്സിലാക്കി. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, ഹോശന്ന ഇസ്രായേലിൻ്റെ രാജാവായി കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. ആരാണ് ഈ വാഴ്ത്തപ്പെട്ടവൻ? അത് യേശുക്രിസ്തുവാണ്. കർത്താവിൻ്റെ നാമത്തിൽ വന്നത് യേശുക്രിസ്തുവാണ്. അവൻ വാഴ്ത്തപ്പെട്ടവൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ കർത്താവിൻ്റെ നാമത്തിൽ എന്ന് നമ്മൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഓർക്കേണ്ടത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമങ്ങളിൽ നിന്നല്ലാണ്. മൂന്ന് നാമങ്ങളില്ല, അത് ഒരുവൻ്റെ നാമമാണ്. ഇവിടെ യേശുക്രിസ്തു വരുന്നത് പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലാണ്, യഹോവയുടെ നാമത്തിൽ. അവിടെ ഒരു നാമം അതേ ഉള്ളൂ. യഹോവ എന്ന നാമം മാത്രമേ ഇത് ദൈവം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ദൈവം എൻ്റെ നാമവും എന്ന് പറഞ്ഞ് വെളിപാട് പുസ്തകത്തിൽ ഒരു നാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലപ്പോൾ ദൈവം വെളിപ്പെടുത്താനിരിക്കുന്ന അല്ലെങ്കിൽ യഥാർത്ഥത്തിലൊരു നാമം ഇനി ദൈവം വെളിപ്പെടുത്താനുണ്ടാകും. എന്നാൽ ഇത് തലമുറ തലമുറയായി എൻ്റെ ജ്ഞാപകമായിരിക്കും എന്ന് മോശയോട് പറഞ്ഞ ആ പേര് എന്ന് പറയുന്ന നാമം എന്ന് പറയുന്ന യഹോവ മാത്രമാണ്. അത് മാത്രമേ നമുക്കിന്ന് അറിയുള്ളൂ. അതാ ദൈവം നമ്മളെ അറിയാൻ ആഗ്രഹിച്ചിട്ട് ആ ദൈവം നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ നാമത്തിലാണ്, കർത്താവായ കർത്താവിൻ്റെ നാമത്തിലാണ് യേശുക്രിസ്തു വരുന്നത്. അവിടെ എല്ലായിടത്തും ഒരു നാമമേ ഉള്ളൂ, മൂന്ന് നാമമില്ല. അപ്പോൾ യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തികളൊക്കെയും കർത്താവിൻ്റെ നാമത്തിലാണ് ചെയ്തത്, ദൈവത്തിൻ്റെ നാമത്തിലാണ് ചെയ്തത്. ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ, യഹോവയുടെ നാമത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ അധികാരത്തോടെ വരുന്നു എന്നർത്ഥം ഉണ്ടെന്നുള്ളതും നമ്മളതിനകത്ത് ഗ്രഹിക്കണം. ഇവിടെ അധികാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു നാമം എന്ന് പറയുമ്പോൾ ആ നാമത്തിൻ്റെ പിന്നിൽ ഇപ്പം ദൂതൻ വന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ ദൈവമാകുന്നു, ഞാൻ നിന്നെ അവിടെ അയക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ദൂതനാണ് സംസാരിക്കുന്നത്. ദൂതനെന്ത് അധികാരം? ആ അതാണ് അധികാരം. ആ അധികാരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെയും കർത്താവിൻ്റെ നാമത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാമത്തിൽ കിടന്ന് ചുറ്റപ്പെട്ടു പോകാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ അതിൻ്റെ നാമത്തിൽ കിടന്ന് വഴക്കുണ്ടാക്കാൻ പാടില്ല. ആ പേരും പറഞ്ഞ് ആ നാമത്തിന് നാമത്തിൻ്റെ നാമവും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ പാടില്ല. മറിച്ച് അത് അധികാരമാണ്. ദൈവത്താൽ അധി ദൈവത്താൽ അധികാരപ്പെടുത്തിയ യേശു, ദൈവത്താൽ നിയമിതനായ യേശു, യേശുവിൽ യേശു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ദൈവം അവനെ അധികാരപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് നാമത്തിൽ എന്ന് പറയുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ, യേശു ക്രിസ്തു കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു എന്ന് പറയുന്നതിൻ്റെ കാതലായ ആശയം അതാണ്.
അത് കഴിഞ്ഞിട്ട് താഴോട്ട് നമ്മളതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ ക്രിസ്തു ഒരു കാര്യം പറയുന്നത്, ഗോതമ്പ് മണി നിലത്ത് വീണു ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും ആണല്ലോ. എന്നാൽ ഗോതമ്പ് വീണ് ചത്താൽ അതിൽ നിന്നൊരു ചെടി വരും, അതിൽ നിന്ന് അനേകം ഗോതമ്പ് മണികളുണ്ടാകും. അതാണ് ലോകസത്യം. അപ്പോൾ അവിടെ ക്രിസ്തു അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ചാകുന്നുണ്ടെങ്കിൽ, യേശുക്രിസ്തു മരിച്ചതാണ് അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടതാണ് ഇന്ന് ലോകത്ത് കോടാനുകോടി ക്രിസ്ത്യാനികൾ ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ആ ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചത്തു, അല്ലെങ്കിൽ അത് ചാകാനിടയായതുകൊണ്ടാണ് അനേകം ഗോതമ്പ് മണികൾ അതിൽ നിന്ന് മുളച്ചു വന്നത്. ആ ഗോതമ്പ് മണികൾ, അതിൽ നിന്ന് മുളച്ചു വരുന്ന ഗോതമ്പ് മണികളെ വീണ്ടും വിത്തായി ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നും വീണ്ടും അനേ അപ്പോൾ ഒരു ഗോതമ്പ് മണിയാണ് യേശുക്രിസ്തു. ഒരു ഗോതമ്പ് മണി ചത്തപ്പോൾ, അല്ലെങ്കിൽ ഒരു ഗോതമ്പ് മണി കുഴിച്ചിട്ടപ്പോൾ, അല്ലെങ്കിൽ അത് അത് കിളിർക്കാനിടയായപ്പോൾ അനേകം ഗോതമ്പ് മണികളുണ്ടായി. ആ ഗോതമ്പ് മണികളും പിന്നെയും കുഴിച്ചിടുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് ആ ഗോതമ്പ് മണികളിൽ നിന്ന് വീണ്ടും അനേ ഒരു ഒന്നിൽ നിന്ന് പത്തോ നൂറോ ഉണ്ടാകുമ്പം നൂറിൽ നിന്ന് എന്തധികം ഉണ്ടാകും. ആ നൂറിൽ നിന്നുണ്ടാകുന്ന ആയിരമോ രണ്ടായിരമോ പതിനായിരമോ ആണെങ്കിൽ ആ പതിനായിരത്തിൽ നിന്ന് എന്തധികം ഗോതമ്പ് മണികളുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇത് അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് യേശുക്രിസ്തു ആ ഗോതമ്പ് മണിയായി നിന്ന് അത് ചാകുക, ഗോതമ്പ് മണി ചാകുക എന്ന നിലയ്ക്ക് ഇഹ അവർ പറയുന്നുണ്ട്, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും, ഇഹലോകത്തിൽ തൻ്റെ ജീവനെ പകയ്ക്കുന്നവൻ അതിനെ നിത്യജീവനായി സൂക്ഷിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. എങ്കിലും പിതാവെ, ഈ നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എങ്കിലും ഇത് നിമിത്തം ഞാൻ ഈ നാഴികയിലേക്ക് വന്നിരിക്കുന്നു. പിതാവെ, നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തും, ഇനിയും മഹത്വപ്പെടുത്തും എന്നൊരു ശബ്ദവും അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവിടെ അവിടെ ഇടിയുണ്ടായി, അവർ ഒരു ഇടിയുണ്ടായി എന്ന് ചിലർ പറയുകയാണ്. എന്നിട്ട് വേറെ ചിലർ പറഞ്ഞു ദൈവദൂതൻ യേശുവിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം യേശു തന്നെ ഒരു കാര്യം, ഈ ശബ്ദം എന്തായാലും അത് എൻ്റെ നിമിത്തമല്ല, നിങ്ങളുടെ നിമിത്തം മാത്രമേ ഉണ്ടായത്. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ ന്യായവിധിയാകുന്നു. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ പ്രഭുവിനെ പുറത്ത് തള്ളിക്കളയും. ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. അത് സംഭവിച്ചല്ലോ. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമാണ്. മരിച്ചപ്പോഴത്തേക്ക് പലരും പിരിഞ്ഞു പോയെങ്കിൽ ഉയർത്തെഴുന്നേറ്റപ്പോഴത്തേക്ക് അവരെല്ലാം മടങ്ങി വരികയും പുതിയ പുതിയ ആൾക്കാർ വിശ്വസിക്കാനിടയാകുകയും ചെയ്തത് നമുക്കറിയാം. അങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും ഈ ഉയർപ്പും കൂടെ ആയപ്പോഴത്തേക്കാണ് ക്രിസ്തുവിൻ്റെ ഉപദേശം കേൾക്കുവാനും ക്രിസ്തുവിനെ ബഹുമാനിക്കുവാനും ക്രിസ്തുവിലൂടെ ദൈവത്തെ ബഹുമാനിക്കുവാനും ഒക്കെ ഇടയായത്.
എന്നിട്ട് അവിടെ ഒരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്, ക്രിസ്തു എന്നേക്കും ഇരിക്കുമെന്ന് ഞങ്ങൾ ന്യായപ്രമാണ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടതെന്ന് നീ എങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുന്നു. അതിന് യേശുവരോട്, നിങ്ങൾ ഇനി കുറേ കാലം മാത്രം വെളിച്ചം നിങ്ങളുടെ ഇടയിലിരിക്കും, ഇരുൾ നിങ്ങളെ പിടിപ്പാതിരിപ്പാൻ നിങ്ങൾക്ക് വെളിച്ചമുള്ളിടത്തോളം നടന്നുകൊള്ളുവിൻ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തെ സംബന്ധിച്ചാണ് ഈ വെളിച്ചം കുറച്ച് നാളുകൂടെ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുമെന്ന് പറയുന്നത്. ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടെ പോകുന്നുവെന്ന് അറിയുന്നില്ല. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പിൻ. അപ്പോൾ ആ വെളിച്ചം എന്ന് പറയുന്നത് ഞാനാണെന്നും എന്നിൽ വിശ്വസിക്കുവാനുമാണ് അവിടെ പറയുന്നത്. എന്നിട്ട് അവിടെ യേശു അവരെ വിട്ടുപോയി വേറെ പല അടയാളങ്ങളൊക്കെ ചെയ്തു. ചിലരെ വിശ്വസിച്ചു, അവർ വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങളും കൂടെ ഒക്കെ കഴിയുകയാണ്. എന്നിട്ട് കർത്താവ് അവിടെ പറയുന്നത്, കർത്താവെ, അത് പ്രവചനമാണ്. യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനത്തെ സംബന്ധിച്ച് വീണ്ടും ഒരു പ്രവചനം ഇവിടെ വായിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? കർത്താവിൻ്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകൻ വേറെടുത്ത് പറയുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരിയുകയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണ് അവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ തൊട്ടുമേലിൽ വായിക്കാ വായിക്കുന്നത് ഈ അടയാളങ്ങളൊക്കെ ചെയ്തിട്ടും യേശുക്രിസ്തുവിൽ അവർ വിശ്വസിച്ചില്ല എന്നാണ്. ആ വിശ്വസിക്കാത്തവരെ കുറിച്ചാണ് യെശയ്യാ പ്രവാചകൻ്റെ രണ്ട് പ്രവചനങ്ങൾ ചുവടെ ചേർത്തത്. എന്നിട്ട് ക്രിസ്തു പറയുകയാണ്, യെശയ്യാവ് അവൻ്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാകുന്നു ഇത് പറഞ്ഞത്. എന്നിട്ടും പ്രമാണികളിൽ തന്നെയും അനേകർ അവനിൽ വിശ്വസിച്ചു, പള്ളി ഭ്രഷ്ടരാകാതിരിപ്പാൻ പരീശന്മാർ നിമിത്തം ഏറ്റു പറഞ്ഞില്ല. അപ്പം പരീശന്മാരിലും പ്രമാണി പ്രമാണിമാരിലും പലരും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നുണ്ട്, അധികാരത്തിലുള്ളവരൊക്കെ. പക്ഷേ അവരത് പുറത്ത് പറഞ്ഞില്ല. പരീശന്മാർ അത് അറിഞ്ഞാലുടനെ ഇവരെ പള്ളി ഭ്രഷ്ടരാക്കും, അതുകൊണ്ട് അവർ ഏറ്റു പറഞ്ഞു. പക്ഷെ മനസ്സിലവർ കൊണ്ടു നടന്നു ആ വിശ്വാസം. അവർ ദൈവത്താലുള്ള മാനത്തേക്കാൾ മനുഷ്യനാലുള്ള മാനത്തെ അധികം സ്നേഹിച്ചു. അപ്പം നമ്മളിത് സദൃശവാക്യങ്ങൾ വായിച്ചപ്പോൾ മാനുഷഭയം എന്നൊരു വാക്യം നമ്മൾ വായിച്ചു. അപ്പം ഇവർ ദൈവത്തേക്കാൾ മനുഷ്യനെ ഭയന്നതുകൊണ്ട് ആ വിശ്വാസത്തെ സംബന്ധിച്ച് അവർ പുറത്ത് പറയാൻ ധൈര്യം കാണിച്ചില്ല എന്നാണ്. അപ്പോൾ മാനുഷഭയം ഒരു കെണി എന്ന് നമ്മൾ വായിച്ചു ഇന്ന് സദൃശവാക്യങ്ങളിൽ. ആ മനുഷ്യഭയത്തെ ഇവിടെ നമുക്കൊരു ഉദാഹരണത്തിൽ കാണുവാനും ദൈവം ഇടയ്ക്ക് ഇടയാക്കിയതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അത് കഴിഞ്ഞിട്ട് യേശു വിളിച്ചു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് കാണുന്നത്. എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഇരുളിൽ വിശ വസിപ്പാതിരിപ്പാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. എന്നെ എന്നെ കാണുന്നവൻ എന്നെ കാണുന്നുണ്ട്, പക്ഷേ എന്നെ കാണുന്നതിനേക്കാൾ എന്നെ അയച്ചവനെയാണ് കാണേണ്ടത്. എന്നെ വിശ്വസിക്കുന്നുണ്ട്, ശരി, എന്നെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ വിശ്വസിക്കുന്നതിലധികമായി എന്നെ അയച്ചവനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പം എന്നെ വിശ്വസിക്കുക എന്നുള്ളതുണ്ട്, എന്നെ കാണുന്നു എന്നുള്ളതുമുണ്ട്. പക്ഷേ അതിലുപരിയായി കാണേണ്ടത് എന്നെയല്ല, ദൈവത്തെയാണെന്നുള്ളതാണ്. എൻ്റെ വചനം കേട്ട് പ്രമാണിക്കാത്തവനെ ഞാൻ വിധിക്കുന്നില്ല. ലോകത്തെ വിധിപ്പാനല്ല, ലോകത്തെ രക്ഷിപ്പാനത്രേ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാൽ ഞാൻ വിധിക്കുന്നില്ല, പക്ഷേ ദൈവത്തിൻ്റെ വചനത്തെ തള്ളിക്കളയുന്നവനെ വിധിക്കുന്നവൻ ഒരുവനുണ്ട്, ന്യായം വിധിക്കുന്ന ഒരുവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. ഞാൻ കാരണം എന്നാൽ ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല. എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണം എന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പന നിത്യജീവനെന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന നിത്യജീവനാണെന്നും ദൈവം എന്നിലൂടെ സംസാരിച്ച കാര്യങ്ങൾ നിത്യജീവനാണെന്നും, ഇതൊക്കെ നിത്യജീവൻ എന്ന് പറയുന്നത് എന്താണ്? നിത്യജീവൻ എന്ന് പറഞ്ഞ വചനം നിത്യജീവനാകുന്നത് എങ്ങനെയാണ്? അപ്പം ദൈവത്തിൻ്റെ കൽപ്പന നിത്യ ദൈവത്തിൻ്റെ കൽപ്പനയിലൂടെയാണ് ആ കൽപ്പന കേട്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി വിശ്വസിച്ച് അത് പ്രകാരം നടക്കുന്നവർക്കാണ് നിത്യജീവനുള്ളത്, നിത്യജീവൻ ലഭിക്കുന്നത് എന്ന അർത്ഥത്തിലാണ്. അവൻ്റെ കൽപ്പന നിത്യജീവൻ എന്ന് പറയുമ്പോൾ അതാണ്, അവൻ്റെ കൽപ്പനയിലൂടെയാണ് നിത്യജീവൻ ലഭിക്കുന്നത്. ദൈവത്തെയോ യേശുക്രിസ്തുവുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്കൊന്നും ഈ നിത്യജീവൻ്റെ അനുഭവത്തിലേക്ക് വരാനും കഴിയുകയില്ല. അതാണ് അവിടെ പറയുന്നത്. അവിടെ പ്രധാന കാര്യം പറയുന്നുണ്ട്, ഞാനല്ല ദൈവമാണ് ന്യായം വിധിക്കുന്നതെന്ന്, ദൈവമാണ് ന്യായം വിധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ദൈവം ന്യായം വിധിക്കുന്നു എന്ന് പറയുമ്പം ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തുന്നല്ല. അപ്പം ഈ ന്യായപ്രമാണ പ്രകാരമാണ്, അല്ലെങ്കിൽ വചനമാണ്, വചനപ്രകാരമാണ് വിധിക്കുന്നത്. ഇഷ്ട യേശുവിന് യേശുവിന് യേശുവിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ന്യായം വിധിക്കാനുള്ള അധികാരമോ അവകാശമോ അല്ലെങ്കിൽ അതിനുള്ള കഴിവോ അല്ലെങ്കിൽ കഴിവിൻ്റെ കാര്യമല്ല, അങ്ങനെ കഴിയില്ല യേശുക്രിസ്തുവിന്. അവിടെ പ്രത്യേകമായി പറയുന്നുണ്ട് വചനമാണ് ന്യായം വിധിക്കുന്നത്. അപ്പോൾ വചനപ്രകാരമാണ് ന്യായം വിധിക്കുന്നത്, വചനപ്രകാരമല്ലാത്തൊരു ന്യായവിധി ഇല്ല. യേശുക്രിസ്തുവാണ് ന്യായം. ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ ന്യായവിധിയുടെ ഉത്തരവാദിത്തം മുഴുവൻ യേശുക്രിസ്തുവിനാണ്. അപ്പോഴും യേശുക്രിസ്തു എനിക്കിഷ്ടമുള്ളവനോട് ഇഷ്ടമുള്ള പോലെ, ഇഷ്ടമില്ലാത്തവനോട് ഇഷ്ടമില്ലാത്ത പോലെ പെരുമാറാൻ യേശുക്രിസ്തുവിന് കഴിയില്ല. അവിടെ ചെയ്യുന്നത് വചനപ്രകാരമാണ് ഈ ന്യായവിധി, വചനമാണ്, വചനപ്രകാരമാണ് വിധി വിധി ന്യായവിധി നടക്കുന്നതെന്നുള്ളതാണ് കൃത്യമായി അവിടെ പറയുന്നത്. മൂന്ന് വായന ഭാഗങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. കേട്ടിരുന്ന താങ്കൾക്കും ദൈവത്തിൻ്റെ വലിയ കൃപയും സഹായവും ലഭിച്ചിരിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് നടക്കാം. നാളെ പുതിയ വായനാ ഭാഗമായിട്ട് വീണ്ടും കാണുന്നതുവരെ ദൈവം കാത്തു സൂക്ഷിക്കട്ടെ. കേട്ടിരുന്നതിന് നന്ദിയും ദൈവത്തിന് മഹത്വവും ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. നന്ദി.